നമസ്കാരം. പ്രധാനമന്ത്രിയുടെ കീവിലേക്കുള്ള സന്ദർശനം ഇന്ത്യ പിന്തുടരുന്നു വരുന്ന നിഷ്പക്ഷ നിലപാടിൽ നിന്ന് മാറുന്നതായി സൂചന നൽകുന്നില്ലെന്ന് മുൻ വിദേശകാര്യ സെക്രട്ടറി കൻവൽ സിബൽ പറഞ്ഞു. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ 45 വർഷത്തിലാദ്യത്തെ യുക്രൈൻ സന്ദർശനം രേഖപ്പെടുത്തിയാണ് വെള്ളിയാഴ്ച modi കീവിൽ എത്തിയത്. ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായുള്ള സന്ദർശനത്തിനിടെ ഉഭയകക്ഷി ബന്ധങ്ങളെ, നിലവിലെ സംഘർഷം പരിഹരിക്കാനുള്ള വഴികളെക്കുറിച്ചും ചർച്ച ചെയ്തു. ഇന്ത്യയുടെ ബാലൻസിംഗ് ആക്ടിന്റെ ഭാഗമായാണ് വിദഗ്ധർ ഈ സന്ദർശനത്തെ കാണുന്നത്. കഴിഞ്ഞ മാസം modi റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഉഭയകക്ഷി ഉച്ചകോടി നടത്താൻ മോസ്കോ സന്ദർശിച്ചിരുന്നു. ഇത് ഉക്രൈനിൽ നിന്നും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും വിമർശനത്തിന് ഇടയാക്കി. ആയതിനാലാണ് ഈ സന്ദർശനം തീരുമാനിച്ചത്. ഇതിലൂടെ കേന്ദ്രം നിഷ്പക്ഷ നിലപാട് വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മുൻ നയതന്ത്രജ്ഞനായ സിബലിന്റെ അഭിപ്രായ പ്രകാരം പാശ്ചാത്യ ശക്തികൾക്ക് റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുവാൻ ഉള്ള പദ്ധതികളുണ്ട്. ഇന്ത്യയുടെ ശക്തമായ നിഷ്പക്ഷ നിലപാടിൽ നിന്ന് വ്യതിചലിപ്പിക്കുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. നയതന്ത്രത്തിലൂടെ തർക്കം പരിഹരിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ റഷ്യയുമായി എളുപ്പത്തിൽ ചർച്ച നടത്തുവാൻ കഴിയുന്നതേയുള്ളൂ എന്ന് സിബൽ അഭിപ്രായപ്പെട്ടു. ഇരു രാജ്യങ്ങളുടെയും സമാധാനത്തിന്റെ ഇടനിലക്കാരനാകാനാണ് മോദിയുടെ ukrain സന്ദർശനത്തിന്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ശരിയല്ലെന്ന് സിബൽ പറഞ്ഞു. കാരണം ഈ യുദ്ധത്തിനിടയിൽ ഇന്ത്യക്ക് ഒരു മധ്യസ്ഥനാകേണ്ട ആവശ്യമില്ല. മോസ്കോയും കീവും തമ്മിലുള്ള പ്രശ്നം സമാധാനപരമായി പരിഹരിക്കുന്നതിനെക്കുറിച്ചുള്ള വീക്ഷണങ്ങൾ സെലൻസ്കിയുമായി താൻ പങ്കിടുമെന്നാണ് സന്ദർശനത്തിന് മുമ്പ് modi പറഞ്ഞിരുന്നത്. യുദ്ധത്തിലൂടെയല്ല, നയതന്ത്രത്തിലൂടെ മാത്രമേ ഒരു പരിഹാരം കൈവരിക്കാനാകൂ. ഇന്ത്യയുടെ ഈ നിലപാട് ആവർത്തിക്കുക മാത്രമാണ് modi കീവ് സന്ദർശനത്തിൽ ചെയ്യുന്നത്. മധ്യസ്ഥത വഹിക്കാനല്ല, പകരം കീവും മോസ്കോയും തമ്മിൽ ആശയവിനിമയത്തിന് സഹായിക്കാൻ modi തയ്യാറാണെന്ന് ബ്ലൂംബെർഗ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ മോദിയുടെ സന്ദർശന ദിവസം തന്നെ നടന്ന റഷ്യയുടെ പരിധിയിലുള്ള കുർസ്ക് മേഖലയിലേക്കുള്ള ukrain നുഴഞ്ഞുകയറ്റത്തിലൂടെ മോദിയുടെ സന്ദർശനത്തിന്റെ ലക്ഷ്യം പാളം തെറ്റിയതായി സിബൽ അഭിപ്രായപ്പെട്ടു. വെള്ളിയാഴ്ച തന്നെ റഷ്യൻ പ്രതിനിധി തിരിച്ചടിക്കുമെന്ന് മുന്നറിയിപ്പും കൊടുക്കുകയുണ്ടായി. നാറ്റോ വിതരണം ചെയ്ത ടാങ്കുകളുടെയും കവചിത വാഹനങ്ങളുടെയും പിന്തുണയോടെ കീവ് ഈ മാസം ആദ്യം ഈ കർസ്ക് മേഖലയിലേക്ക് ആയിരക്കണക്കിന് സൈനികരെ അഭ്യസിച്ചിരുന്നു. റഷ്യക്കെതിരായ ഏറ്റവും വലിയ അതിർത്തി കടന്നുള്ള ഓപ്പറേഷനാണ് ഇപ്പോൾ നടന്നത്. ഈ സാഹചര്യത്തിൽ നുഴഞ്ഞുകയറ്റം തീവ്രവാദ പ്രവർത്തനമായി മോസ്കോ പ്രഖ്യാപിക്കുകയും ആക്രമണകാരികളെ തുരത്താൻ കൂടുതൽ സൈനികരെ കർസ്കിൽ വിന്യസിക്കുകയും ചെയ്തു. ukrain Russia യുദ്ധത്തിൽ സമാധാന മധ്യസ്ഥനാകാൻ മോദിക്ക് സാധിക്കില്ല. എന്നാൽ ഇന്ത്യയുടെ നിലപാട് ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ വെളിപ്പെടുത്തുക മാത്രമാണ് സന്ദർശനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്.